അപ്പം ഇത് നമുക്കിതുപോലെ തന്നെ ഇത് കഴിയുമ്പം വേണമെങ്കിൽ നമുക്ക് നിലക്കടല വേണേലും ഉടനെ ചെയ്യാം. ഇതെല്ലാം ഇത് ഇനിയിപ്പം നമുക്കിത് വീണ്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് ഓടിച്ച് കളച്ചതിന് ശേഷം, കുമ്മായം വിതറിയതിന് ശേഷം നിലക്കടല വേണമെങ്കിലും ചെയ്യാം. ഇതുപോലെ കളച്ചിട്ടെടുത്ത് നമ്മൾ മഴ പെയ്ത് കഴിയുമ്പോഴേ ഉടനെ തന്നെ ചെയ്യാനായിട്ട് കപ്പയ്ക്കുള്ള ഉടലെടുത്തിരിക്കുന്നതാണിത്. എല്ലാം കപ്പ ഉടലെടുത്തിട്ടിരിക്കുന്നതാണ്. അപ്പം ഉടലെല്ലാം റെഡിയായി നിൽക്കുകയാണ്. മഴ വന്നതിന് ശേഷം ഉടനെ തന്നെ ഇതൊക്കെ കപ്പ നടുന്നതായിരിക്കും. കപ്പ താഴെ ചെയ്തിരിക്കുന്നത് നമ്മൾ പറിച്ച് തീർന്നിട്ടില്ല, ഇനിയും പറിച്ച് തീരാനുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ഇതുപോലെ കളച്ച് കിടക്കുന്നത് നമുക്ക് പച്ചക്കറികൾ ഒക്കെ കയറ്റി വിടാവുന്നതാണ്. അപ്പോൾ അതും നല്ല രീതിയിൽ കയറി വന്നോളും. ഇത് കളച്ച് തീർന്ന വേറൊരു സ്ഥലമാണ് ഇത്. നമുക്ക് ഈ പ്രാവശ്യം നമുക്ക് ചേമ്പ് കൃഷിയിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഈ ചേമ്പിൻ്റെ തട എടുത്ത് കണ്ടിച്ച് നാലായിട്ട് മുറിച്ച് നട്ടു കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ട് 10 സെൻറ്റ് സ്ഥലത്തുനിന്ന് തന്നെ നമുക്കൊരു 500 കിലോളം ചേമ്പ് കിട്ടും. 500 കിലോ ചേമ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോഴത്തെ വിപണിയിലെ വില വെച്ച് നോക്കുമ്പോൾ 60 രൂപ വെച്ച് നോക്കുമ്പം 30,000 രൂപ നമുക്ക് അത്രയും സ്ഥലത്തുനിന്ന് തന്നെ കിട്ടും. ഇത് അങ്ങനെ നല്ല വിപണിയിൽ നല്ല ഇതുള്ളതാണ്. ഇപ്പം നിലക്കടല, എള്ള് ഒക്കെ നമുക്കിവിടെ ചെയ്യാവുന്നതാണ്. ഇതിനെല്ലാം ഇവിടെ സാധ്യതകളുണ്ട്. വെയിലടിക്കുന്ന പ്രദേശം വേണമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല ഭംഗിയായിട്ടെല്ലാം വളരുകയും ചെയ്യും.